കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുവായൂർ നഗരസഭയിലെ പൂക്കോട് കൃഷിഭവനിൽ കേരഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. N K Akbar M L A ഉദ്ഘാടനം ചെയ്തു.
കേരഗ്രാമം പദ്ധതിയുടെ ഒരു പ്രത്യേകത, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആകെ ലഭിക്കേണ്ട ഇരുപത്തിയെട്ട് ലക്ഷം രൂപയിൽ ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ, ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം അറുപത്തി ഏഴായിരം രൂപ ഓൾറെഡി ഇവിടെ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അതിന് കേടായ തെങ്ങുകൾ മാറ്റി നല്ല വിളവെടുപ്പുള്ള തെങ്ങിൻ തൈകൾ വരുന്നുണ്ട്.
നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ അനില മാത്യു പദ്ധതി വിശദീകരണം നടത്തി. തെങ്ങ് കൃഷിയിൽ ശാസ്ത്രീയ പരിചരണമുറകൾ അവലംബിച്ച് നാളികേര ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ കൃഷിവകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ബൃഹത് പദ്ധതിയാണ് കേരഗ്രാമം. ഇതിന്റെ ഭാഗമായി തെങ്ങ് കൃഷിയുടെ സമഗ്ര പരിചരണത്തിനായി സാങ്കേതിക പരിചരണമുറകൾ, ജലസേചന സൗകര്യം, ജൈവവള ഉൽപാദനം, തെങ്ങുകയറ്റ യന്ത്രങ്ങളുടെ വിതരണം എന്നീ സഹായങ്ങൾ നടപ്പിലാക്കുന്നു. കൃഷിവകുപ്പ് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ സായിനാഥൻ, എ എം ഷഫീർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സബീന പരീത്, കേരഗ്രാമം ഫെഡറേഷൻ പൂക്കോട് പ്രസിഡന്റ് സജി റോയ് വടക്കൻ, സെക്രട്ടറി എം ജി നിമൽകുമാർ, വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, കൃഷി ഓഫീസർ പി റിജിത്ത് എന്നിവർ സംസാരിച്ചു.